ചികിത്സയില്ലാതെ കൊല്ലുന്നേ.
അമേരിക്കയേക്കാൾ മികച്ചതാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. എത്രയെത്ര ചികിത്സാ പിഴവുകളാണ്. മരിച്ച മരണപ്പെട്ട വേണു പ്രതിയായ റിപ്പോർട്ടാണ്. ഈ ഇരട്ടച്ചങ്കൻ കേരളത്തിന്റെ പുറത്തുപോയി.
പ്രതിഷേധം, പ്രതിഷേധം, പാവപ്പെട്ട ദളിതരെ കൊല്ലുന്നേ, കൊല്ലുന്നേ, ചികിത്സയില്ലാതെ കൊല്ലുന്നേ, ചികിത്സയില്ലാതെ കൊല്ലുന്നേ. മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, അധികാരികളെ മൂരാച്ചികളെ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഓഫീസിലേക്ക് ദളിത് ലീഡേഴ്സ് കോൺഗ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരവും ധർണയും നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് MP യാണ് ധർണ ഉദ്ഘാടനം ചെയ്തത്. അമേരിക്കയെക്കാളും നല്ല ആരോഗ്യവകുപ്പാണ് കേരളത്തിന്റേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും പാടി നടക്കുന്ന കേരളത്തിലാണ് ചികിത്സ ലഭിക്കാതെ പാവങ്ങൾ മരണപ്പെടുന്നത്. ഇത്രയും കഴിവുകെട്ട ഒരു ആരോഗ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ട പന്മന സ്വദേശി വേണുവിന്റെ ഭാര്യയ്ക്ക് ആരോഗ്യവകുപ്പിൽ തന്നെ ജോലി നൽകണമെന്നും കുട്ടികളെ സർക്കാർ സംരക്ഷിക്കുകയും വേണമെന്നും കൊടിക്കുന്നിൽ MP ആവശ്യപ്പെട്ടു.
സ്വകാര്യ ആശുപത്രികളിൽ വെറും 15,000 രൂപ കൊടുത്താൽ, അങ്ങനെ 15,000 കൊടുക്കാനില്ലാത്തത് കൊണ്ട് 15,000 രൂപയുടെ വില മാത്രമേ ഈ പാവപ്പെട്ട ദളിതനുള്ളൂ എന്നൊരു ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട രോഗികളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായി അവരോട് കാണിക്കുന്ന അധികൃതരുടെ നിഷേധാത്മകമായ നിലപാടിന് എതിരായിട്ടുള്ള ഒരു സൂചന പ്രതിഷേധ മാർച്ചാണ് നമ്മൾ ഈ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഓഫീസിലേക്ക് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് പകരം 5 ദിവസക്കാലം തറയിൽ കിടത്തി അദ്ദേഹത്തെ പരിശോധിക്കുവാനോ വിദഗ്ധ ചികിത്സ നൽകുവാനോ ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ HOD തയ്യാറായില്ല. ആ രോഗിയുടെ രോഗത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വേണുവിന് ലഭിക്കേണ്ട അടിയന്തര ചികിത്സ നിഷേധിക്കുകയാണ് ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ചെയ്തത്. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് എന്താണ് ചെയ്തത്? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ വിദേശത്താണ്, വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. UAE-യില്, കുവൈറ്റില്, മസ്കറ്റില്, അതുപോലെ തന്നെ ബഹ്റിനിലൊക്കെ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രസംഗം കേട്ടില്ലേ? കേരളത്തിലെ ആരോഗ്യ രംഗമെന്ന് പറയുന്നത് അമേരിക്കയേക്കാൾ മികച്ചതാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെന്ന് പറയുകയാണ് വിദേശ സന്ദർശനത്തിനിടയിൽ. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ ആരോഗ്യരംഗം അമേരിക്കയേക്കാൾ മെച്ചമാണെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ ഇവിടെ എന്താണ് നടക്കുന്നത്? ഈ സർക്കാർ ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിൽ എന്താണ് നടക്കുന്നതെന്ന് അദ്ദേഹം അറിയാത്തത് കൊണ്ടാണോ, അറിഞ്ഞുകൊണ്ടാണോ കേരളത്തിലെ ഏറ്റവും മികച്ച, അമേരിക്കയേക്കാൾ മികച്ച ചികിത്സ കൊടുക്കുന്ന ആരോഗ്യരംഗമാണെന്ന് പറയുന്നത്? നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
കഴിഞ്ഞ ഈ വീണ ജോർജ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായി വന്ന 5 വർഷക്കാലം എടുത്തു നോക്കൂ. നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള ചികിത്സാ പിഴവുകൾ എത്ര എത്ര ചികിത്സാ പിഴവുകളാണ്. ഓപ്പറേഷൻ മാറിപ്പോയി, കൈമുറിച്ചു, അതുപോലെ തന്നെ സൂചി അകത്തിട്ടു, കത്രിക അകത്തിട്ടു, എന്തല്ല എത്ര എത്ര രോഗികൾ മരിച്ചു. SITയിൽ എന്താ സംഭവിച്ചത്? നമ്മൾ ഈ പ്രതിഷേധം ഇവിടെ നടത്തുമ്പോൾ വേണുവിന് വിദഗ്ധ ചികിത്സ ലഭിച്ചില്ലെന്നുള്ള അതിനെതിരായി പ്രതിഷേധം നടത്തുമ്പോൾ 2 ദിവസം മുമ്പ് SIT ആശുപത്രി എന്താ ചെയ്ത്? എന്താണ് അണുബാധയേറ്റ് ശിവപ്രിയ ഈ കരിക്കത്തുള്ള ഈ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കരിക്കത്തുള്ള ശിവപ്രിയ എന്ന യുവതി മരിച്ചു. ഡോക്ടർമാരുടെ ഒരു കമ്മിറ്റി നിയോഗിക്കും. റിപ്പോർട്ട് ആരോഗ്യ വകുപ്പിന്റെ ഡോക്ടർമാർ അല്ലെങ്കിൽ എന്താണ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ ആരോഗ്യ വകുപ്പിലെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാരെ 2-3 പേരെ ഒരു കമ്മിറ്റി വയ്ക്കും, ഒരു അന്വേഷണ കമ്മിറ്റി വയ്ക്കും. ഈ വേണുവിന്റെ മരണത്തിലും അന്വേഷണ കമ്മിറ്റി വെച്ചു. എന്താണ് അന്വേഷണ റിപ്പോർട്ട്? ഏതെങ്കിലും ഡോക്ടർമാര് ഈ ചികിത്സയിൽ പിഴവുണ്ടായെന്ന് റിപ്പോർട്ട് കൊടുക്കുമോ? ഏതെങ്കിലും ഡോക്ടർമാർ തങ്ങളുടെ സഹപ്രവർത്തക ഡോക്ടർമാരുടെ പിഴവ് കൊണ്ടാണ്, അവരുടെ സമയത്ത് ഓപ്പറേഷൻ നടത്താത്തത് കൊണ്ടാണ് ഈ മരണം സംഭവിച്ചതെന്നുള്ള റിപ്പോർട്ട് കൊടുക്കുമോ? എന്താണ് എഴുതി കൊടുത്ത റിപ്പോർട്ട്? കൃത്യമായി ചികിത്സ നൽകി, കൃത്യമായി എല്ലാം പരിശോധിച്ചു, അദ്ദേഹത്തിന് കൃത്രിമവാതയുണ്ടായിരുന്നു. അതിന് എന്താണ് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം കെട്ടിച്ചമച്ച അവസാനം മരിച്ച വേണു പ്രതിയായ റിപ്പോർട്ട്, മരണപ്പെട്ട വേണു പ്രതിയായ റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാർ നൽകിയിരിക്കുന്നത്. താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ ഇരിക്കുന്ന ഡോക്ടർമാർ കുറിപ്പ് എഴുതി നേരെ മെഡിക്കൽ കോളേജിലേക്ക് ഇങ്ങ് വിടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ആ അസുഖം നോക്കിയിട്ട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇങ്ങോട്ട് റെഫർ ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ ബെഡില്ല, ഇവിടെ വരുമ്പോൾ ഡോക്ടർമാർ പരിശോധിക്കാൻ ആവശ്യമായ ഡോക്ടർമാരില്ല. അതോടെ ഇവിടെ വരുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ അത് പൂട്ടിക്കിടക്കുന്നു. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ മെഷീൻ ഇല്ല, ആവശ്യമായ ഉപകരണങ്ങളില്ല. ഇതാണോ ലോകത്ത് മികച്ച ആരോഗ്യ രംഗമാണ് ഈ കേരളത്തിലേത് എന്ന് മുഖ്യമന്ത്രി, അമേരിക്കയേക്കാൾ മികച്ച ആരോഗ്യ രംഗമാണ് കേരളത്തിലെന്ന് മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിൽ പോയി അവകാശപ്പെടുന്നത്? ഈ ഇരട്ടച്ചങ്കൻ കേരളത്തിന്റെ പുറത്തു പോയി കേരളം ഏതാ അതിദരിദ്ര സംസ്ഥാനം, അതിദരിദ്ര സംസ്ഥാനം, അതിദരിദ്ര മുക്ത സംസ്ഥാനം, ദാരിദ്ര്യം അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനം.
മുക്ത.
ഇവിടെ രോഗികൾ മരിക്കുന്നു, ഇവിടെ രോഗികൾ നിലവിളിക്കുന്നു. അതെന്താ? അതിദാരിദ്ര്യം അല്ലേ? എന്താ അതിദാരിദ്ര്യം എന്ന് വെച്ചാൽ മീനിങ് എന്താ? അതിന്റെ അർത്ഥം എന്താ? അതിദാരിദ്ര്യം എന്ന് പറയുമ്പോൾ, അതിദാരിദ്ര്യ മുക്തം എന്ന് പറയുമ്പോൾ ആശുപത്രി അതിനകത്ത് വരും. ആശുപത്രി വരില്ലേ? ചികിത്സയും വരില്ലേ? അതും വരും. ചികിത്സ കിട്ടാതെ ആളുകൾ മരിക്കുമ്പോൾ അത് അതിദാരിദ്ര്യ മുക്തമാണോ? അതും അതിദാരിദ്ര്യത്തിൽ വരുന്നതാണ് ചികിത്സ. ഈ പാവപ്പെട്ടവരുടെ ചികിത്സ അതിദാരിദ്ര്യത്തിൽ വരുന്നതാണ്. അപ്പൊ ഇവിടെ അതിദാരിദ്ര്യ മുക്തമെന്ന് എങ്ങനെ പറയാൻ കഴിയും? നാണമില്ലേ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു നടക്കാൻ? ഇതൊക്കെ പറഞ്ഞു നടക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ തൊലിക്കെട്ടി അപാരമാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രതിഷേധം ഗവൺമെന്റിനെ അറിയിക്കുന്നു, ആരോഗ്യമന്ത്രി അറിയിക്കുന്നു. ആരോഗ്യമന്ത്രി വാ തുറക്കണം, ആരോഗ്യമന്ത്രി ഇക്കാര്യത്തിൽ അഭിപ്രായം പറയണം. ആരോഗ്യമന്ത്രി ഈ വേണുവിന്റെ കുടുംബത്തിന് സർക്കാർ ചെയ്യുന്ന സഹായങ്ങൾ അതെന്തൊക്കെയാണെന്ന് പ്രഖ്യാപിക്കണം. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്, സർക്കാരിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.